لا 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 لا. مدرس مدرسة معلم معلمة أنتم أصحاب الجنة. افهم أنتم أصحاب الجنة. مدرس مدرسة معلم معلمة أنتم أصحاب الجنة. افهم أنتم أصحاب الجنة.
السلام عليكم يا طلابي، كيف حالكم؟ أيوة زين، الحمد لله. ننشد الدعاء: ربنا رب الأنام آتنا روح العلوم، كلنا قمنا بعزم، ربنا يا ذا النعيم أنعما فينا بدوم، أرشدا في كل يوم، من مصيبات فتهمي، ربنا يا ذا النعيم. انظر إلى الشاشة. ألوان، ماذا ألوان؟ انظر، ماذا لون؟ لون آي أصفر، أصفر، أزرق، ماذا؟ أخضر، أحمر، بنية، ماذا؟ أسود. ننشد معلومة. ألوان ألوان تزهو في البستان، أزهار حمراء، أشجار أخضر، ألوان ألوان يوم كل مكان. انظر إلى الشاشة. ألوان ورد أحمر، زنبق ما لون؟ أي زنبق زنبق أسود. فل أبيض. نوفر. ماذا لون نوفر؟ أيوة، نوفر أزرق. كلب كلب أسود. شجرة أخضر. السلام عليكم.
السلام عليكم يا طلابي، كيف الحال؟ هيا ننشد نشيدة. هيا هيا سنجابي، أنت صديقي سنجابي، نوم المدى سنجابي، نلهب دوما سنجابي. هيا هيا سنجابي، أنت حبيبي سنجابي، نوم المزن سنجابي، نفرح دوما سنجابي. ماذا في يد السنجاب؟ أنبت أنبت لون أصفر. أيضا نتعرف بعض الألوان. ألوان: أسود، أحمر، أبيض، أصفر، أخضر، أزرق، برتقالي، وردي، بني. انظر إلى الشاشة. ألوان: أسود، أحمر، أبيض، أصفر، أخضر، أزرق، برتقالي، وردي، بني. شكرا. السلام عليكم ورحمة الله وبركاته.
السلام عليكم يا طلابي، كيف حالكم؟ എല്ലാവർക്കും സുഖല്ലേ? അപ്പോ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഒരു പാട്ടാണ്. അപ്പൊ എല്ലാവരും നല്ല ശ്രദ്ധിച്ച് നമ്മുടെ പുസ്തകത്തിൽ വെല്ല് വെച്ച് നിന്നോളി. എല്ലാവരും ബുക്ക് കേറെ നോക്കിക്കോളി. ഫുള്ള് യൻഷിദു. യാ ബുസ്താനി യാ ബുസ്താനി മാ അജ്മലൗ ഉമാ അഗ്ലാ അബ്ദുൽ ജുഅലി അഖ്ലി ഫറായി അഫൽ ദൗബൻ ലിൽ ബുസ്താൻ.
أغفل دوما للبستان يألق ورد ينشد فل يرقص بعض الأزهار في أحمر في أبيض أزرق أصفر من ألوان أزرق أصفر من ألوان. എല്ലാവരും ഈ പാട്ട് പാടിയിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അതിന്റെ അപ്പുറത്തെ പേജൊന്ന് മറിച്ചു നോക്കി എല്ലാരും. ഇതിൽ എന്താ കാണുന്നത്? വർദ് കാണുന്നുണ്ട്, ഫുല്ല് കാണുന്നുണ്ട്, അസ്റക്ക് കാണുന്നുണ്ട് അല്ലേ? അപ്പൊ എല്ലാരും ഇതിൽ നോക്കി എല്ലാരും ഇങ്ങോട്ട് പൂരിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും മാസലാമ.
അസ്സലാമു അലൈക്കും. സബാഹൽ ഖൈർ. കൈഫ ഹാലുക്? എന്താ നിങ്ങക്ക് ഉഷാറില്ലാത്തേ? ഉറക്കെ പറയൂ, കേൾക്കുന്നില്ല. വെരി ഗുഡ്, സെയിം, അൽഹംദുലില്ലാ. പാഠത്തിലേക്ക് കയറുന്ന മുമ്പ് നമുക്കൊരു ദുആ ആയാലോ? ഓക്കെ. അദ്ദുആ. റബ്ബനാ റബ്ബൽ ആലമീൻ ആതിനാ റൗദൽ ഉലൂം കുല്ലുനാ കുന്നാ ബിഹസ്മി റബ്ബനാ യാ ദൻ നഈം അൻഹിമൻ ഫീനാ ബിദൂമി അർശിദൻ ഫീ കുല്ലി യൗമി മിൻ മുസീബാത്തിൻ ഫതഹമി റബ്ബനാ യാ ദൻ നഈം. എല്ലാവരും തോരത്തിൽ വറക്കിയ ഉണ്ടാക്കി പറപ്പിച്ചോ? നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്ന പേജ് സിഞ്ചാബും ഹാദിഫും ഉള്ള ഒരു ഇവാറാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അൽ തുസാഹിദുനി ഹാദിഫ് മസാഹൽ ഖൈർ. സിഞ്ചാബ് മസാഹന്നൂർ. ഹാദിഫ് മിൻ ഫളിക അൽ തുസാഹിദുനി. സിഞ്ചാബ് തൊബുൻ മാദാ. ഹാദിഫ് തോയിറത്തുൽ വർക്കിയ. സിഞ്ചാബ് ഐന ഐന ഐന.
ഹാദിഫ് ഹലാ ഷജറ, ഹലാ ഹാദിഹി ഷജറ. സിഞ്ചാബ് സഉസായിദുക. സിഞ്ചാബ് ഇപ്പൊ എടുത്തു തരാ പറഞ്ഞുകാണ്ട് എടുത്തു തന്നുകാണ്ട് ഹാദിഫ് എന്താ പറയുന്നത് എന്ന് കുഞ്ഞുങ്ങൾക്ക് അറിയോ? എന്താ മോളെ? വെരി ഗുഡ്, ശുക്രൻ. പിന്നെ സിഞ്ചാബ് എന്താ പറഞ്ഞത് ആർക്കെങ്കിലും അറിയോ? എന്താ മോനെ? വെരി ഗുഡ്, ഹഫുവൻ. ഞാന് തോരത്തിൽ വറക്കിയേണ്ട ഒരു പാട്ട് ഞാൻ പാടിത്തരാം. അത് നിങ്ങളെ വീട്ടിൽ നിങ്ങൾ പാടി പഠിച്ച് ഇത് രണ്ടട്ടെ മൂന്നട്ടെ കേട്ട് ആ പാട്ട് പഠിച്ച് നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ രീതി വെക്കാം. ഞാൻ രണ്ട് രീതി ഞാൻ കേൾപ്പിച്ച് തരാം. നുൻഷിദ് അത്തോയിറത്തുൽ വറക്കിയ ബിൽഅൽവാനി വറദിയ തോറത്ത് വർത്ത് ഫഅത്ത് ജിദ്ദൻ ഫൗക തിലാലി ബർരിയ. അത്തോയിറത്തുൽ വറക്കിയ ബിൽഅൽവാനി വറദിയ തോറത്ത് വർത്ത് ഫഅത്ത് ജിദ്ദൻ ഫൗക തിലാലി ബർരിയ, ഫൗക തിലാലി ബർരിയ. ഇതി കൂടി നമുക്ക് പാടിക്കാണ്ട് നമ്മളെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമുക്ക് പാടാം. അത്തോയിരത്തിൽ വാണി വറദിയ തോറത്ത് വർത്ത് ഫഅത്ത് ജിദ്ദൻ ഫൗക തിലാലി ബർരിയ. അത്തോയിരത്തിൽ വറക്കിയ ബിൽ അൽവാനി വറദിയ തോറത്ത് വർത്ത് ഫഅത്ത് ജിദ്ദൻ ഫൗക തിലാലി ബർരിയ, ഫൗക തിലാലി ബർരിയ. അഹ്സൻത്.
അസ്സലാമു അലൈക്കും. അന മുദരിസ്. ഇന്ന് നമുക്ക് ഒന്നാം ക്ലാസ്സിലെ അറബി അക്കങ്ങൾ പഠിച്ചാലോ? ഇത് തുഫാഹ്. ഇത് എത്ര തുഫാഹുണ്ട്? ഒന്ന്. എന്താണ് ഇതിൻ്റെ അറബിയിലുള്ള പേര്? വാഹിദ്.
ഇതെത്ര തുഫാവുണ്ട്? രണ്ട് തുഫാഹുണ്ട്. വാഹിദ് ഇസ്നാനി. ഇതെത്ര തുഫാഹുണ്ട്? വാഹിദ് ഇസ്നാനി സലാസ. സലാസ തുഫാഹുണ്ട്. ഇതെത്ര തുഫാഹുണ്ട്? വാഹിദ് ഇസ്നാനി വാഹിദ് ഇസ്നാനി സലാസ അർബഅ. എത്ര തുഫാഹുണ്ട് എനിക്ക്? വാഹിദ് ഇസ്നാൻ സലാസ അർബ ഹംസ. ഹംസ തുഫ. ഒന്നും കൂടിയും എണ്ണാം. വാഹിദ് ഇസ്നാനി സലാസ അർബ ഹംസ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
സബാഹ് ഖൈർ.
സബാബ റൂർ.
കൈഫ ഹാലുക്കും?
കൈഫ ഹാലക? സൈ അൽഹംദുലില്ലാ.
ഇന്ന് നമുക്ക് അൽഗുണങ്ങളെ കുറിച്ച് പഠിക്കാം. അബിയൽ വെള്ള, അസ്വദ് കറുപ്പ്, അഹ്മർ എന്താ നിറം? ചുവപ്പ്.
ചുവപ്പ്.
അഹ്മർ ചുവപ്പ്. അഹ്ലർ എന്ന് പറഞ്ഞത് എന്താ നിറം? പച്ച.
പച്ച.
അഹ്ലർ പച്ച. അസ്റഖ് എന്ന് പറഞ്ഞത് എന്താ നിറം?
പറ.
നീല.
നീല.
അസ്റഖ് നീല. അസ്ഫർ എന്ന് പറഞ്ഞിട്ട് എന്താ നിറം? മഞ്ഞ.
മഞ്ഞ.
അസ്റഫ് അസ്റഫ് അസ്ഫർ മഞ്ഞ. ഇനി നമുക്ക് നിർത്താം. ബാക്കി നമുക്ക് നാളെ പഠിക്കാം. അസ്സലാമലൈക്കും. മാ സലാമ.
അലൈക്കും അസ്സലാം.
السلام عليكم يا طلابي، كيف الحال؟ كلكم بخير، الحمد لله.
ഞാനാണ് നിങ്ങളുടെ അറബിക് ടീച്ചർ. എന്നാൽ നമുക്ക് അറബി പഠിച്ചാലോ? ആദ്യം നമുക്ക് പാഠഭാഗത്തിലുള്ള ദുആ ഒന്ന് ചൊല്ലി നോക്കിയാലോ? റബ്ബനാ റബ്ബൽ അനാമി ആതിനാ റൗളൽ ഉലൂമി കുല്ലുനാ കുംനാ ബിഅസ്മി റബ്ബനാ യാ ദന്നഈമി അൻഇമൻ ഫീനാ ബിദൗമി അർശിദൻ ഫീ കുല്ലി യൗമി മിൻ മുസീബാത്തിൻ ഫതഹ്മി റബ്ബനാ റബ്ബൽ അനാമി. എല്ലാവരും ദുആ എന്റെ കൂടെ ചൊല്ലിയല്ല. അഹ്സൻതും. നമുക്ക് കളറുകളുടെ അറബി പഠിച്ചാലോ? വെള്ള നിറത്തിന് അബിയറെ, മഞ്ഞ നിറത്തിന് അസ്ഫറെ, ചുവപ്പ് നിറത്തിന് അഹ്മറെ, പച്ച നിറത്തിന് അഹ്ളറെ, നീല നിറത്തിന് അസ്റഖെ, കറുത്ത നിറത്തിന് അസ്വദുൻ. അപ്പൊ എല്ലാരും കളറുകൾ പഠിച്ചില്ലേ? ഇതോടെ നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും യാ തുല്ലാബി, കൈഫ ഹാലക്കും? സൈൻ അൽഹംദുലില്ലാ. ഇന്ന് നമുക്കൊരു ദുആ ആയാലോ? ടീച്ചർ ചൊല്ലാം. റബ്ബനാ റബ്ബൽ അനാമി ആതിനാ റൗവൽ ഉലൂമി കുല്ലുനാ കുംനാ ബിഅസ്മി റബ്ബനാ യാ ദന്നഈമി അൻഇമൻ ഫീനാ ബിദൗമിൻ അർശിദൻ ഫീ കുല്ലി യൗമിൻ മിൻ മുസീബാത്തിൻ ഫതഹ്മി റബ്ബനാ റബ്ബൽ അനാമി. ഈ ദുആ നിങ്ങൾ പഠിച്ചിട്ട് എനിക്ക് നാളെ ചൊല്ലിത്തരണം. ഇനി നമുക്ക് ഒരു പാട്ടായാലോ? അത്തോയിറത്തുൽ വറക്കിയ ബിൽ അൽവാനിൽ വറദിയ തോറത്ത് വർത്തഫഅത്ത് ജിദ്ദൻ ഫൗക തിലാലരബജിയ. ഈ പാട്ടും ആവർത്തിച്ച് കേട്ടിട്ട് എനിക്ക് നാളെ പാടിത്തരണം. ഇത് രണ്ടും നാളെ വരുമ്പോ എനിക്ക് ചൊല്ലിത്തരില്ലേ? എന്നാ ടീച്ചർ പോയി. അസ്സലാമു അലൈക്കും.